നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റി നടപ്പിലാക്കുന്ന സ്നേഹസ്പർശം കുടുംബ സുരക്ഷാ പദ്ധതിയുടെ നാലാം ഘട്ടം അൻപത് ലക്ഷം രൂപയുടെ സഹായ വിതരണം കടയ്ക്കലിൽ വെച്ച് ഗാന്ധി ഭവൻ ഡയറക്ടർ പുനലൂർ സോമരാജൻ നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന സ്നേഹസ്പർശം കുടുംബ സുരക്ഷാ പദ്ധതിയുടെ നാലാം ഘട്ടം അൻപത് ലക്ഷം രൂപയുടെ സഹായ വിതരണം കടയ്ക്കലിൽ നടന്നു. ധനസഹായ വിതരണം ഗാന്ധി ഭവൻ ഡയറക്ടർ പുനലൂർ സോമരാജൻ നിർവഹിച്ചു.
പഴയ കാലത്തെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ജീവിതം ഹോമിക്കുക. രാവിലെ കടയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ രാത്രി അർദ്ധരാത്രി വരെയും ഈ കടയിലിരുന്നു കൊണ്ട്, തൻ്റെ സ്ഥാപനത്തിലിരുന്നു കൊണ്ട് അത് നിലനിർത്താനുള്ള പ്രവർത്തനങ്ങളാണ് അവർ ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു തലമുറയിൽ നിന്ന് നമ്മൾ ഇത്തരത്തിലേക്ക് ഉയർന്നു വന്നു എന്നുള്ളത് വലിയ അഭിമാനമാണ്. ജില്ലയുടെ പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പരിചയത്തിൻ്റെ തുടക്കം കൊടു ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എത്ര വർഷമായി? അദ്ദേഹം അന്ന് അഞ്ചലിലെ വ്യവസായി വ്യാപാരിയായിരുന്നു. അന്നും അദ്ദേഹം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രവർത്തിക്കുന്നതായിട്ട് ആദ്യ തുടക്കം മുതൽ എനിക്കറിയാം. അദ്ദേഹം ഞാനുമായുള്ളൊരു ബന്ധം ഒരു സഹോദര ബന്ധമാണ്. അദ്ദേഹം ഒരുപാട് സാംസ്കാരിക പരിപാടികളുണ്ട്. അഞ്ചൽ കേന്ദ്രീകരിച്ച് ഒട്ടേറെ സാംസ്കാരിക സമന്വയ പ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പലപ്പോഴൊക്കെ എന്നെ അവിടെ വിളിക്കാറുണ്ട്, ഞാൻ പോകാറുണ്ട്. അദ്ദേഹത്തെ ഞാൻ പറഞ്ഞു വന്നത് ഈ കാരുണ്യ പദ്ധതികളൊക്കെ മുന്നോട്ട് കൊണ്ടുവരുവാൻ ഇപ്പോഴത്തെ നേതൃത്വത്തിന് കഴിയുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ശ്രീ അപ്സര രാജു, അദ്ദേഹം എൻ്റെ ഏറ്റവും അടുത്ത സഹോദര സുഹൃത്താണ്. കായംകുളത്തെ ശ്രീ ഷാജഹാൻ സാറ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. അങ്ങനെ നിരവധി ഈ വ്യാപാരി സമൂഹത്തിൻ്റെ നേതാക്കന്മാരുണ്ട്. അവരെല്ലാം അറിയാം. അവരുടെ എല്ലാം മനസ്സിൽ കാരുണ്യവും കരുതലുമുണ്ട്. ഞാൻ ശ്രീ ദേവരാജൻ എന്ന നമ്മുടെ ജില്ലയുടെ പ്രസിഡന്റും സംസ്ഥാന ട്രഷററും ഒക്കെ ആയിരിക്കുന്ന അദ്ദേഹത്തെ പരിചയപ്പെടുത്തി ഞാൻ പറഞ്ഞല്ലോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് അദ്ദേഹത്തെ ഞാൻ കാണാൻ പോകുമ്പോൾ എൻ്റെ കൂടെ കേരളത്തിലെ ഒരു പ്ര പ്രശസ്തനായ പ്രഗത്ഭനായ മന്ത്രി ആയിരുന്ന കെ കെ ബാലകൃഷ്ണൻ ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്നു. അദ്ദേഹവും ഞാനും കൂടാണ് പോകുന്നത്. ഞങ്ങൾ പോയത് ഞങ്ങളുടെ ഒരു സാംസ്കാരിക അക്കാലത്തെ സാംസ്കാരിക പരിപാടിക്ക് ഒരു സാമ്പത്തിക സഹായം ചോദിക്കാനാണ്. ആ സഹായം ഞങ്ങൾ പറഞ്ഞു തിരിച്ചു തരും, തിരിച്ചു തരും, ഞങ്ങൾക്കൊരു രണ്ടായിരം രൂപ ഞങ്ങളെ തന്ന് സഹായിക്കണം, ഈ പ്രോഗ്രാം കഴിയുമ്പോൾ ഞങ്ങൾ തിരിച്ചു തരാം. എൺപത്തിനാലിലാണെന്ന് ഓർക്കണം, നാൽപ്പത് വർഷം. ഏ രണ്ടായിരം രൂപ അന്ന് അദ്ദേഹം എനിക്കും കെ കെ ബാലകൃഷ്ണൻ സാറിനുമായി തന്നു. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. ശരിക്കും കടബാധ്യത ഇപ്പോഴും എനിക്കുണ്ട്. പിന്നീട് ഞാൻ പലപ്പോഴും പറഞ്ഞു രണ്ടായിരം അങ്ങ് തരാം, പക്ഷെ അദ്ദേഹം സ്വീകരിച്ചില്ല. ഇപ്പൊ നാൽപ്പത് വർഷം കഴിഞ്ഞപ്പോൾ ഇനി ഈ രണ്ടായിരം രൂപയ്ക്ക് പകരം എത്ര തുക ഞാൻ കൊടുക്കേണ്ടി വരുമെന്ന് അറിയത്തില്ല. അങ്ങനെ ഒരു ബന്ധമുണ്ട്. ഞാൻ പറഞ്ഞത് ആ കാലം മുതൽ തന്നെ മനസ്സിൽ കാരുണ്യം കരുതി സൂക്ഷിച്ച ഈ വ്യാപാരി സമൂഹത്തിൽ വന്ന മാറ്റത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. കച്ചവടക്കാരെന്ന് പറയുമ്പം അവർ പിശുക്കരാണ്, അവരാരെയും സഹായിക്കത്തില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ആർദ്രതയുള്ളതും തങ്ങളുടെ അധ്വാനത്തിന്റെ ഒരു വലിയ പങ്ക് മറ്റുള്ളവർക്ക് വേണ്ടി സഹായം ചെയ്യുന്നതും വ്യാപാരികളാണ്. ഇവിടെ നടക്കുന്ന കാരുണ്യ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നവരാണ് വ്യാപാരികളാണ് പ്രധാനമായിട്ടും. എന്ന് പറഞ്ഞ് വ്യാജമായി പിരിക്കാൻ വരുമ്പോൾ നിങ്ങൾ കൊടുക്കരുത്, കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല, കൊടുക്കാൻ പാടില്ല. അപ്പൊ അങ്ങനെയാണ്. അതുപോലുള്ള ആളുകൾ. സെക്രട്ടറി ആയിരിക്കുന്ന എനിക്ക് സഹോദര സുഹൃത്താണ് ശ്രീ ജോജോ കെ എബ്രഹാം. ചരിത്രമാണ്. ആ ചരിത്രം ഉറങ്ങുന്ന മണ്ണിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട മഹത്തായ മനുഷ്യ വിപ്ലവകാരികൾ, യഥാർത്ഥ മനുഷ്യരുണ്ടായിരുന്ന ഈ മണ്ണിൽ, ഈ മണ്ണിൽ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും പുണ്യമാണ്. പത്ത് ലക്ഷം രൂപ ഒരു കുടുംബത്തിന് നൽകുകയാണ്. അവരെ നഷ്ടമൊരിക്കലും പരിഹരിക്കാൻ കഴിയുന്നില്ല. ആ കുടുംബത്തിന് പ്രധാനപ്പെട്ട, ആ കുടുംബത്തിനെ നയിച്ചിരുന്ന ആളിന്റെ നഷ്ടത്തിന് തുല്യമല്ല. പക്ഷേ ഇതൊരാശ്വാസമാണ്. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുവാൻ, ആ കുടുംബത്തിന് നിലനിൽക്കുവാൻ ഒക്കെയുള്ളൊരാശ്വാസം. ഇതാണ് കൂട്ടായ്മ. ഇത് നമ്മുടെ സമൂഹം കണ്ടുപിടിക്കേണ്ട ഒരു കൂട്ടായ്മയാണ്. പിന്നെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകത കാണുന്നത്, വ്യാപാരികളിൽ ജാതിയില്ല, മതവുമില്ല, വേർതിരിവില്ല, കക്ഷിഭേദവുമില്ല. അത് വ്യാപാരികൾക്ക് മാത്രം കാണാവുന്നൊരു സവിശേഷതയാണ്. ഞാനും വ്യാപാരിയായിരുന്നതുകൊണ്ട് എനിക്കത് പറയുന്നതിൽ അഭിമാനമുണ്ട്. വ്യാപാരിക്ക് എവിടെയും വിജയിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഞാൻ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നത് ഒരു വ്യാപാരിയായിരുന്നുകൊണ്ടാണ് വിജയിക്കുന്നത്. ഞാൻ ചെലവുകൾ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലൊരു കണക്ക് വരും, വരവെത്ര, ചെലവെങ്ങനെ ചെലവാക്കണമെന്ന്. അത് ചെലവാക്കുമ്പോഴാണ് ഞാനിന്ന് ഞാൻ ആ രണ്ടായിരത്തി മൂന്നിൽ അറുന്നൂറ് രൂപ വാടകക്കെട്ടിടത്തിൽ ആരംഭിച്ച പ്രസ്ഥാനം ഇന്ന് അനേകം പ്രസ്ഥാനങ്ങളായി. അനേകർക്ക് അവസരം, അനേകർക്ക് സേവനം നൽകാനുള്ള അവസരം, അനേകം ഭൂമിയും കെട്ടിടങ്ങളും. അപ്പൊ അത് ഈ കണക്കുകൂട്ടലാണ്. അപ്പം വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം കണക്ക് കൂട്ടി ജീവിക്കുന്നവരാണ്. അവർക്ക് കൂടുതൽ കരുതലും കരുണയും പ്രാതിനിധ്യം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അത് മനസ്സിലാക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് വളരെ അഭിമാനമുണ്ട്.
വ്യാപാരികളുടെ സമ്മേളനത്തിന് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ.
ഇതിനോടകം ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപ ജില്ലയിലെ വ്യാപാരി കുടുംബങ്ങൾക്ക് വിതരണം ചെയ്തു കഴിഞ്ഞു. പത്ത് ലക്ഷം രൂപ വീതം അഞ്ച് കുടുംബങ്ങൾക്കാണ് ഇപ്പോൾ സഹായ വിതരണം നടത്തുന്നത്. ഇതിനോടനുബന്ധിച്ച് നടക്കുന്ന പ്രകടനത്തിലും പൊതുസമ്മേളനത്തിലും വ്യാപാരികളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു.
തികച്ചും മാതൃകാപരമായിട്ടുള്ള ഈ പദ്ധതി ജില്ലയിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിന് നെടുനായകത്വം വഹിച്ചിട്ടുള്ള ശ്രീ എസ് ദേവരാജൻ അവർകളെ നമ്മുടെ കടക്കലിലെ പൊതുജനങ്ങൾക്ക് വേണ്ടിയും പൗരാവലിക്ക് വേണ്ടിയും നമ്മുടെ ഓരോ വ്യാപാരി വ്യവസായി കുടുംബത്തിന് വേണ്ടിയും അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ആശംസിക്കുന്നു. പൊതുജനാവലിക്ക് മുമ്പിൽ, കടക്കലിലെ വ്യാപാരി സമൂഹത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കാനുള്ള ഒരു നടപടിയാണ്, ഒരു ഒരു സത്കർമ്മമാണ് കടക്കലിൽ നടക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ വ്യാപാരി സുഹൃത്തുക്കളെയും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ.
മറ്റൊരു വിഭാഗത്തിനും ഒരു സംഘടനയ്ക്കും നടപ്പിലാക്കാൻ കഴിയാത്ത തരത്തിലുള്ള സ്നേഹസ്പർശം എന്ന പേരിട്ടുകൊണ്ട് നമ്മളിവിടെ നടത്തിയിട്ടുള്ള ഇതിലംഗമായിട്ടുള്ള വ്യാപാരികൾ മരണപ്പെട്ടു പോയാൽ അവരുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ കുടുംബ സഹായ നിധിയായി നൽകുന്ന ഏറെ പവ പവിത്രമായ മഹനീയമായിട്ടുള്ള ഈ ചടങ്ങിൻ്റെ നാലാമത്തെ ഗഡു വിതരണമാണ് നടക്കുന്നത്. നമുക്കറിയാം, ജനുവരി മാസം പതിനാലാം തീയതി കൊട്ടാരക്കരയിൽ വെച്ച് അതിൻ്റെ ആദ്യ ഗഡു വിതരണം നടത്തി. അവിടെ അഞ്ച് കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വീതം അൻപത് ലക്ഷം രൂപ അന്ന് വിതരണം നടത്തുകയുണ്ടായി. രണ്ടാമതായി ഫെബ്രുവരി മാസം ഇരുപതാം തീയതി കൊട്ടിയത്ത് വെച്ചാണ് പിന്നീട് അഞ്ച് കുടുംബങ്ങൾക്കുള്ള വിഹിതം നൽകിയത്. മൂന്നാമതായി മാർച്ച് പതിനേഴാം തീയതി പുത്തൂരിൽ വച്ച് മൂന്നാമത്തെ ഗഡുവും നൽകി. അങ്ങനെ നാളിതുവരെയായി പതിനഞ്ച് കുടുംബങ്ങൾക്കായി നമ്മൾ നടത്തി കഴിഞ്ഞിരിക്കുക. ഇത് നാലാമത്തെ ഗഡുവാണ്. ഇവിടെയും അഞ്ച് കുടുംബ പത്ത് ലക്ഷം രൂപ നമ്മൾ നൽകുക. അങ്ങനെ ആകെ രണ്ട് കോടി രൂപ നമ്മൾ ഇത് വിതരണം ചെയ്തതായി തികയുന്നു. ഈ പദ്ധതിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ
സമ്മിശ്രമായ വികാരത്തോടുകൂടിയാണ് നമ്മളെല്ലാവരും ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. നമ്മുടെ ജില്ലയിൽ നമ്മോടൊപ്പം വ്യാപാരം ചെയ്തിരുന്ന അഞ്ച് വ്യാപാരികൾ ഒരു ഈ ഭൂമിയിൽ അവർ ജീവിച്ചിരിപ്പില്ല എന്നുള്ള യാഥാർത്ഥ്യവുമായി അവരുടെ കുടുംബാംഗങ്ങൾ പൊരുത്തപ്പെട്ടു വരുന്ന ഒരു സമയത്താണ് നമ്മൾ ഇത്തരം ഒരു യോഗം സംഘടിപ്പിക്കുന്നത്.
കൊല്ലം ജില്ലയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടപ്പിലാക്കിയിട്ടുള്ള സ്നേഹസ്പർശം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി അതിൻ്റെ നാലാം ഘട്ടത്തിൽ അഞ്ച് വ്യാപാരികൾക്ക്, മരണപ്പെട്ട അഞ്ച് വ്യാപാരികളുടെ കുടുംബങ്ങൾക്ക്, അവകാശികൾക്ക് പത്ത് ലക്ഷം രൂപ വീതമുള്ള കുടുംബ സഹായ ധനം വിതരണം ചെയ്യുന്ന ഒരു ചടങ്ങാണ്, മഹനീയമായ ഒരു ചടങ്ങാണ്, ചടങ്ങിനാണ് നാം എല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരും സമ്മിശ്ര വികാരത്തോടുകൂടിയാണ് ഇവിടെ സന്നിഹിതരായിരിക്കുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞത് വീണ്ടും ഒരിക്കൽ കൂടി അറിയിക്കുന്നു. അദ്ദേഹത്തിനും അവർക്കും മാത്രം അറിയാവുന്ന ചില രഹസ്യങ്ങളായിരിക്കും അത്. കൊട്ടിഘോഷിക്കപ്പെടുന്ന ഒരു പ്രചരണ രീതികളിലൊന്നുമല്ല, വളരെ കൃത്യമായി അദ്ദേഹവും അവരുമായുള്ള ബന്ധത്തിൽ ആ ഒരു നടപടികൾ കാലങ്ങളായി തുടർന്നു വരുന്നു എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷവും അഭിമാനകരവും ഗാന്ധിഭവൻ എന്ന പ്രസ്ഥാനത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും അസാന്നിധ്യം കൊണ്ടും സാന്നിധ്യം കൊണ്ടും ഉള്ള അതിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും നമ്മുടെ ഓരോരുത്തരുടെയും പങ്കാളിത്തം അദ്ദേഹം ഇവിടെ അടിവരയിട്ട് പറയുകയുണ്ടായി. ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രസ്ഥാനമായ ഗാന്ധിഭവന്റെ സെക്രട്ടറിയായിരുന്നു കൊണ്ട് ഡോക്ടർ പുനലൂർ സോമരാജൻ അവർകൾ കേരളത്തിലെ വ്യാപാരി സമൂഹത്തിന്റെ അഭിമാന പദ്ധതിയും ജീവകാരുണ്യ പദ്ധതിയുമായ സ്നേഹസ്പർശം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതി എന്ന് പറയുന്ന ഈ പദ്ധതിയുടെ ഉദ്ഘാട ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതിന് ഒത്തിരി അർത്ഥമുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. കഴിഞ്ഞ നവംബർ മാസം, കഴിഞ്ഞ ഒക്ടോബർ മാസം രണ്ടാം തീയതി കൊല്ലത്ത് നടന്ന സമ്മേളനത്തിൽ വെച്ച് സംസ്ഥാനത്തിന്റെ പ്രസിഡന്റ് ശ്രീ രാജു അപ്സര അവർകൾ നവംബർ ഒന്ന് മുതൽ ജില്ലയിൽ നടക്കുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ആളുകളുടെ ഇടയിൽ ജില്ലയിൽ നടക്കുന്ന മരണങ്ങൾക്ക് ഈ പദ്ധതി നവംബർ ഒന്ന് മുതൽ പ്രാവർത്തികമാകും എന്ന് പ്രഖ്യാപിച്ചു. ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത് കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർകളാണ്. വീണ്ടും ജനുവരി മാസത്തിൽ ആദ്യം മരിച്ച അഞ്ച് വ്യാപാരികളുടെ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വീതം വിതരണം ചെയ്തുകൊണ്ടുള്ള ചടങ്ങ് കൊട്ടാരക്കരയിൽ വെച്ച് സംഘടിപ്പിച്ചപ്പോഴും അവിടെയും ആ യോഗം ഉദ്ഘാടനം ചെയ്തത് കേരളത്തിന്റെ ആദരണീയനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർകളാണ്. ഞാനിത് പറഞ്ഞത് ഈ രണ്ട് യോഗങ്ങളിലും അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞ ഒരു വാചകം ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എന്നെ കേൾക്കുന്നവരായ ഓരോരുത്തരുടെയും ഓരോരുത്തരെയും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നതിനാണ് ഞാനിത് പറഞ്ഞത്. ഈ രണ്ട് യോഗങ്ങളിലും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞത് ഒരേ ഒരു വാചകമാണ്: കേരളത്തിൽ ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കുന്നതിന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനല്ലാതെ മറ്റൊരു പ്രസ്ഥാനത്തിനും കഴിയില്ല എന്നുള്ളതാണ് അദ്ദേഹം അടിവരയിട്ട് അവിടെ പറഞ്ഞത്. വളരെ ചിട്ടയോടുകൂടിയ പ്രവർത്തനം കാഴ്ചവെക്കുന്ന, ഒരുപക്ഷെ കേഡർ സ്വഭാവത്തിൽ തന്നെ പ്രവർത്തനം കാഴ്ചവെക്കുന്ന അനേകം സംഘടനകൾ നമ്മളുടെ സമൂഹത്തിൽ ഇന്നുണ്ട്. അവിടെയെല്ലാം ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കുവാൻ ഈ വ്യാപാരി സമൂഹത്തിന് മാത്രമേ കഴിയൂ എന്നുള്ളത് കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞു എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു നിമിഷം. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി ഞാൻ സാധാരണഗതിയിൽ ഞങ്ങളെല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, പ്രസിഡന്റ് അത് പറയാറുള്ളതാണ്. അദ്ദേഹത്തിന്റെ
വ്യാപാരി ചെയ്യുന്നുവെങ്കിലും പുള്ളി താമസിക്കുന്നത് മാടനട പോളയത്തോട്ടിലായിരുന്നു. അപ്പം യഥാർത്ഥം പറഞ്ഞാൽ പുള്ളി തയ്യൽ മെഷീൻ്റെ സാധനങ്ങളും മറ്റു സാധനങ്ങളും വിൽക്കുന്ന ഒരു വ്യാപാരിയായിരുന്നു. നല്ല ഒരു കാഴ്ചയിലും കുഴപ്പമില്ല, വാഹനത്തിലും എല്ലാം വലിയ കുഴപ്പമില്ലാത്ത, നമ്മുടെ കാഴ്ചപ്പാടിൽ നല്ല സാമ്പത്തികമായി നമുക്ക് തോന്നുമായിരുന്നു. അതിനും വലിയ ഉപരി പറ്റിയത് അദ്ദേഹം കൊണ്ടുപോയ ബൈക്ക് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉപയോഗിക്കുന്ന ബൈക്കായിരുന്നു. അത് അത് അതിൻ്റെ ഇൻഷുറൻസ് കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു. അതുപോലെ തന്നെ ഇടിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് ക്യാമറ ഉള്ള സ്ഥലത്തുമായിരുന്നു. സ്കിഡ് ചെയ്ത് പോയി പുള്ളി മരണപ്പെടുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ അവസ്ഥ നോക്കുക, ഒന്നില്ല ഇൻഷുറൻസ് കിട്ടാൻ സാധ്യതയില്ല, യാതൊരുവിധ സാധ്യതയും ഇല്ലാത്തൊരു കുടുംബം. അപ്പം അവർക്ക് ആണ് നമ്മുടെ രണ്ടാം ഗഡുവായ ആറാമത് മരണപ്പെട്ട വ്യാപാരിക്കുള്ള തുക കൊട്ടിയത്ത് വെച്ച് നൽകപ്പെട്ടത്. തീർച്ചയായും ഞാൻ അത് പറഞ്ഞതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഏകദേശം മുപ്പത് വർഷ കാലഘട്ടത്തിലെ വ്യാപാരി സംഘടനയിൽ നമുക്ക് ഏറ്റവും നമ്മുടെ ഏറ്റവും അധികം വിഷമിപ്പിച്ചതും അത് തന്നെയാണ്. ഏറ്റവും കൂടുതൽ മാനസികമായി ഈ സംഘടന കൊണ്ട് സന്തോഷം തോന്നിയ ഒരു നിമിഷം അത് തന്നെയാണ്. അത് തന്നെയാണ് യഥാർത്ഥം പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഈ കഴിഞ്ഞ പതിനഞ്ച് പേരുടെ കുടുംബങ്ങൾക്ക് കൊടുത്തു ധനസഹായത്തിൽ നമുക്കറിയാം രണ്ട് രണ്ട് കുടുംബങ്ങൾ മാത്രമാണ് സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ളത്. ബാക്കി പതിമൂന്ന് കുടുംബങ്ങളും സാമ്പത്തികമായി ഭദ്രതയില്ലാത്ത വീടുകൾ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, സാ ഒരു വ്യാപാരിയെ സംബന്ധിച്ചിടത്തോളം
ഒരിക്കലും അവൻ അവന്റെ വ്യാപാര രംഗത്ത് അവനെപ്പോഴും കടവും കാണും, ബാങ്ക് ഇടപാടും മറ്റും എല്ലാം കാണും. ഏതെങ്കിലും ഒരു വിഷയം ഉണ്ടായി കഴിയുമ്പോൾ, ഒരു മരണം സംഭവിച്ചു കഴിയുമ്പോൾ നമുക്ക് കിട്ടാനുള്ള തുകയ്ക്ക് ആ തരുന്ന സ്വഭാവത്തിൽ ആരും വരില്ല. നമ്മൾ കൊടുക്കാനുള്ളതിനെക്കുറിച്ച് ചിന്തിച്ച് ആളുകൾ അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളോട് സമീപിച്ചുകൊണ്ടിരിക്കും, അവരുടെ അവകാശികൾ. അപ്പം തീർച്ചയായിട്ടും അത്തരം വൈഷമ്യ.
കടയ്ക്കൽ യൂണിറ്റാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരുടെയും പേരിലും കൊല്ലം ജില്ലയിലെ മുഴുവൻ അംഗങ്ങളുടെ പേരിലും ജില്ലാ കമ്മിറ്റിയുടെ പേരിലും കടയ്ക്കൽ unit president, general secretary, treasurer ഉൾപ്പെടെ എല്ലാ ഭാരവാഹികളോടും പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. ഒരിക്കൽ കൂടി കടക്കൽ യൂണിറ്റിലെ എല്ലാ വ്യാപാരികൾക്കും പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
ജില്ലാ President Devarajan, panchayat president Manoj Kumar, Kadakkal unit president Sanalkumar, Kadakkal unit general secretary Manoj, treasurer Jahangir തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.